ദിലീപും മഞ്ജു വാര്യരും കാവ്യ മാധവനും മലയാള സിനിമയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട പ്രണയ ത്രികോണമാണ്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ ദിലീപിന് നായികയില്ലാതെ വന്നപ്പോൾ അന്ന് ഭാര്യയായിരുന്ന മഞ്ജുവാണ് കാവ്യ എന്ന ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്ന പെൺകുട്ടിയുടെ പേര് നിർദ്ദേശിച്ചത്. അവിടെ നിന്നും മലയാളത്തിലെ പ്രശസ്ത താരമായി വളർന്നു നടി. ഇന്ന് ദിലീപിന്റെ ഭാര്യയാണ്. മഞ്ജുവാകട്ടെ നടനുമായി വേർപിരിഞ്ഞ് സിനിമയിലേക്ക് മടങ്ങിയെത്തി തന്റെ താരസിംഹാസനം തിരിച്ചുപിടിച്ചു. നിഷാൽ ചന്ദ്രയെ വിവാഹം കഴിച്ച് സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും അധികം വൈകാതെ വിവാഹമോചനം വാങ്ങി കാവ്യ മാധവൻ തിരികെ എത്തുകയായിരുന്നു. അന്ന് കാവ്യ സംസാരിച്ചത് ഇങ്ങനെയാണ്. എനിക്ക് വളരെ വിഷമമുണ്ട്. പ്രത്യേകിച്ച് ദിലീപേട്ടന്റെ പേര് അതിൽ ഉൾപ്പെടുത്തുന്നതിൽ വളരെ വിഷമമുണ്ട്. അതിനുള്ള കാരണങ്ങളായി പലരും പലതും പറയുന്നുണ്ട്. പല സൈഡിൽ നിന്നും കാരണങ്ങൾ തെളിവ് സഹിതമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വിഷമമേ തോന്നിയിട്ടുള്ളൂ എന്നായിരുന്നു കാവ്യയുടെ ഉത്തരം. അദ്ദേഹം ഞാൻ വീണ്ടും എൻ്റെ കരിയറിൽ തുടങ്ങിയപ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ളവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും. എനിക്ക് തോന്നുന്നു ദിലീപേട്ടനേക്കാൾ ആ കാര്യത്തിൽ പറയേണ്ടത് മഞ്ജു ചേച്ചിയെക്കുറിച്ചാണ്. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് മഞ്ജു ചേച്ചിയോടാണ്. അങ്ങനെയുള്ളവരെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എന്തൊരു വിഷമമാണ്. ദിലീപേട്ടനും അറിയാം നന്നായി എൻ്റെ സ്വപ്നങ്ങൾ എന്താണെന്ന്. ഇവർക്കൊക്കെ അറിയാവുന്നതാണ്, കാവ്യ മാധവൻ വിശദീകരിച്ചു പറഞ്ഞു. കാവ്യയും ദിലീപും തമ്മിൽ വിവാഹശേഷം നടന്ന ചാറ്റുകളും ഫോൺ കോളുകളും തന്റെ പക്കൽ തെളിവായി ഉണ്ടെന്ന് നടിയുടെ മുൻ ഭർത്താവ് നിഷാൽ ചന്ദ്ര പറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം നിഷേധിച്ച നടി വിവാഹമോചന സമയത്ത് നിഷാലിനെതിരെ ഗാർഹിക പീഡനമടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സമയത്ത് കാവ്യയ്ക്ക് തുണയായി നിന്ന Manju Warrier നടിയുടെ മടങ്ങിവരവിന് നിമിത്തമായ ഗദ്ദാമ എന്ന സിനിമയുടെ ലോഞ്ച് പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയിരുന്നു. അന്ന് മഞ്ജുവിനൊപ്പം ഉറ്റ സുഹൃത്ത് സംയുക്ത വർമ്മയുമുണ്ടായിരുന്നു. എന്നാൽ ഗോസിപ്പുകൾ ശക്തമായത് കാവ്യയും നിഷാൽ ചന്ദ്രയും തമ്മിലുള്ള വിവാഹ സമയത്തായിരുന്നു. നടിയോടൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ദിലീപ് വിവാഹ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നത് ആരാധകർക്കും മാധ്യമങ്ങൾക്കും സംശയമുണ്ടാക്കി. മഞ്ജു വാര്യരാകട്ടെ ദിലീപില്ലാതെ മകൾ മീനാക്ഷിയുടെ കൈപിടിച്ച് കാവ്യയുടെയും നിഷാലിന്റെയും വിവാഹ റിസപ്ഷൻ ചടങ്ങിലേക്കെത്തുന്ന വീഡിയോ വളരെയധികം വൈറലായി മാറുകയും ചെയ്തിരുന്നു.